മഹാഭാരതം എഴുതപ്പെടുന്ന അദ്ഭുത ദിവസം. കാളിയുഗത്തിന്റെ തുടക്കത്തിൽ മഹാരഥമായ വ്യാസന്മാർ അത്യന്തം വിപുലമായ ഭാരതകാവ്യം എഴുതാൻ തീരുമാനിച്ചു. പാണ്ഡവരുമായും കൗരവരുമായും ബന്ധപ്പെട്ട് നടന്ന മഹാസംഗ്രാമം മാത്രമല്ല, ധർമ്മവും അധർമ്മവും തമ്മിലുള്ള യുദ്ധത്തിന്റെ ആധികാരിക രേഖയായിരുന്നു അതും. എങ്കിലും ഇത്രയും വലിയ ഒരു കാവ്യം എഴുതുക അത്ര എളുപ്പമല്ലെന്നത് വ്യാസൻ മനസ്സിലായി. അതിനാൽ ആ ദൗത്യത്തിൽ ദൈവിക സഹായം തേടാൻ അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹം ശ്രീ മഹാഗണപതിയെ സമീപിച്ചു. ഹേ വിനായക, ഞാൻ മഹാഭാരതം രചിക്കാനുള്ള വലിയ ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. എന്നെ സഹായിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ആഹ്വാനത്തോട് ഗണേശൻ സമ്മതിച്ചു, പക്ഷേ ഒരു വ്യത്യസ്തമായ നിബന്ധനയോടുകൂടി. ശരി, ഞാൻ എഴുതാം. പക്ഷേ നീ നിഷ്ക്രമമായി വേണമെങ്കിൽ പറയണം. നീ പുനരാവർത്തിച്ചോ മുടങ്ങിയോ എങ്കിൽ ഞാൻ എഴുത്ത് നിർത്തും. വിഷയം അതീവ ഗുരുതരവും ഗൗരവഭരിതവുമാണ് എന്ന് ബോധ്യമായ വ്യാസൻ മറുപടി പറഞ്ഞു. ശരി, നീ ഓരോ ശ്ലോകവും എഴുതി തുടങ്ങുന്നതിനു മുമ്പ് അതിന്റെ അർത്ഥം മനസ്സിലാക്കണമെന്നതാണ് എന്റെ നിബന്ധന. ഈ സമവായത്തിനു ശേഷം ശ്രീ ഗണേശൻ തന്റെ എഴുത്തുവാതിലുകൾ തുറന്നു. ആ സങ്കീർണമായ മഹാകാവ്യം സ്വയം എഴുതുന്നതിനു മുൻപ് അദ്ദേഹം ഓരോ ശ്ലോകത്തിന്റെയും അർത്ഥം ആലോചിച്ച് പിന്നീട് മാത്രം എഴുതുക എന്നത് വളരെ പ്രയാസകരമായിരുന്നെങ്കിലും ഗണപതിക്ക് അത് ദൈവീക കൃത്യമായിരുന്നു. ഇങ്ങനെ മഹാഭാരതം എന്ന മഹത്തായ കാവ്യത്തിന്റെ രചന ആരംഭിച്ചു. ധർമ്മം, നീതി, ജീവചരിത്രങ്ങൾ എല്ലാം ചേർന്ന ഒരു മഹാസാഹിത്യ പ്രബന്ധം.